ഹലോ കൂട്ടുകാരെ, ഞാൻ Lekha rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീനും അച്ചിങ്ങയും കൂടി മുളകിട്ട് ഒലത്തിയതാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ പേരക്കുഞ്ഞുമായിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ചട്ടി വെച്ച് നല്ലോണം ചട്ടി ചൂടായിട്ടുണ്ട്. ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. ഞാൻ ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്മീനും അച്ചിങ്ങ ഇവിടെ ചെമ്മീൻ കിള്ളി നല്ല ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. അച്ചിങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തായിട്ട് കയ്യിൽ ഞാൻ ചുമന്നുള്ളി ഒരു പത്ത് ചുമന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി അതും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ. അപ്പം നമുക്ക് കറിവേപ്പില ഇല്ല, അത് കാരണം നമ്മൾ കറിവേപ്പില ഇടുന്നില്ല. അപ്പം നമ്മുടെ ഇപ്പൊ കറിവേപ്പില നമ്മുടെ ചേട്ടൻ അപ്പുറത്തുനിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ നമുക്ക്
ഏത് ചേട്ടൻ? ഞാൻ ഏത് ചേട്ടൻ?
അപ്പൊ ഇഞ്ചി അപ്പൊ നമ്മുടെ ചുമന്ന കൊച്ചുള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തായിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇടിച്ച മുളകാണ് നല്ലത്, പക്ഷെ നമുക്ക് അപ്പൊ നമുക്ക് ഇതിനകത്തായിട്ട് ഒരു സ്പൂണ് മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം വാട്ടിയതിന് ശേഷം തീ വളരെ കുറച്ച് വേണം വെക്കാൻ. നമുക്ക് അടപ്പായതുകൊണ്ട് തീ വലിക്കാനേ പറ്റുള്ളൂ. ഞാൻ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് അച്ചിങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കാ കിലോ അച്ചിങ്ങയാണ് മേടിച്ച് വെച്ചേക്കണത്. അച്ചിങ്ങ നല്ലോണം ഒന്ന് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ വീടിന്റെ അപ്പുറത്തെ വീട്ടിൽ പട്ടിയുണ്ട്, ആ പട്ടിയാണ് കുരക്കുന്നത്. ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നല്ലോണം ഒന്ന് വാടി വരുമ്പോ നമുക്ക് നമ്മളിപ്പോ ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ചേർത്തിട്ടില്ല. എണ്ണയുടെ അകത്താണ് നമ്മുടെ അച്ചിങ്ങ വാട്ടുന്നത്.
അപ്പൊ നമ്മുടെ കഴുകി വൃത്തിയാക്കി പൊളിച്ചു വെച്ചിരിക്കുന്ന ചെമ്മീൻ, ഞാനൊരു ഒരു നൂറ് ഗ്രാം ചെമ്മീനാണ് നമ്മൾ കാ കിലോ അച്ചിങ്ങടകത്ത് ഇടുന്നത്. ഇപ്പൊ നമുക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളിതിനകത്ത് വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. ഈ ചെമ്മീനും കൂടിയിട്ട് നല്ലോണം ഒന്ന്, ചെമ്മീൻ സെപ്പറേറ്റ് നമ്മൾ വേവിക്കേണ്ട കാര്യമില്ല. ചെമ്മീനൊക്കെ നമ്മൾ ചെമ്മീൻ കക്കയൊക്കെ നമ്മൾ വെക്കുമ്പോൾ വെള്ളം വെക്കണ്ട, അത് തിളച്ച് വരുമ്പോൾ തനിയെ വെള്ളമായി വരും. ഇതൊന്ന് നല്ലോണം ഒന്ന് വാടട്ടെ. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഈ ചെറു തീയിൽ, തീ കത്തിക്കണ്ട, ഇപ്പൊ ഉള്ള തീയിൽ ഇതൊന്ന് വാടി വിടും. നല്ല ചൂടുണ്ട് അടപ്പിന്. അപ്പൊ ഇതൊന്ന് നല്ലോണം ഒന്ന് വാടി വിട്ടാം. ഇതൊന്ന് നമുക്കൊന്ന് പൊത്തി വെക്കാം.
എന്നിട്ട് അടച്ച് വെക്കുക.
ആഹാ, നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മളുടെ അച്ചിങ്ങയും ചെമ്മീനും കൂടി നമ്മൾ ഒലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. വളരെ എളുപ്പവും വളരെ രുചികരവുമായ ഒരു വിഭവമാണ്. നല്ല കായിലെ ചെമ്മീനാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി ഇടുക. ആ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, ഒന്ന് പ്രസ് ചെയ്തേക്കണേ മക്കളെ. അപ്പോൾ നമ്മുടെ ചെമ്മീനും അച്ചിങ്ങ റെഡിയായി. നമുക്കിത് മാറ്റാം. അപ്പോൾ നമ്മളുടെ ചെമ്മീനും അച്ചിങ്ങയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരവും വളരെ എളുപ്പവുമായി തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ബൈ.